കഴിഞ്ഞ കുറേ കാലമായി സിപിഎമ്മിന്റെ താഴെത്തട്ടിലും മേൽത്തട്ടിലുമൊക്കെ സഖാക്കന്മാരുടെ കൂട്ടയടിയാണ്. ഇപ്പോൾ ഇതാ പ്രമുഖ നേതാക്കന്മാർ, മറ്റാരുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും രണ്ട് തട്ടിലാണോ എന്ന് ചോദിക്കേണ്ടി വരും. അതും എ.കെ. ബാലന്റെ പരാമർശത്തിൽ. ഇതിനിടയിലാണ് പ്രമുഖ നേതാക്കന്മാർ, പ്രമുഖ നിരീക്ഷകരൊക്കെ സിപിഎം വിട്ട് കോൺഗ്രസിലേക്കും ബിജെപിയിലേക്കുമൊക്കെ ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും സിപിഎമ്മിന് ഇപ്പോൾ അത്ര നല്ല കാലമല്ലെന്ന് വ്യക്തം. എ.കെ. ബാലന്റെ വിവാദ പ്രസ്താവനയിൽ സിപിഎമ്മിൽ ഭിന്നത. പിന്തുണച്ച് മുഖ്യമന്ത്രി, തള്ളിപ്പറഞ്ഞ് പാർട്ടി സെക്രട്ടറി. ബാലന്റെ പരാമർശം നിരുത്തരവാദപരമെന്ന് എം.വി. ഗോവിന്ദൻ. ഏതായാലും സിപിഎം എന്ന പാർട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ട് തട്ടിലാണ്. എ.കെ. ബാലന്റെ വിവാദ പ്രസ്താവനയെ ചൊല്ലി സിപിഎമ്മിൽ ഭിന്നത. മുഖ്യമന്ത്രി എ.കെ. ബാലനെ പൂർണ്ണമായും ന്യായീകരിക്കുമ്പോൾ ബാലൻ പറഞ്ഞത് അസംബന്ധമാണെന്നാണ് എം.വി. ഗോവിന്ദൻ പറയുന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലാണ് എം.വി. ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കിയത്. എ.കെ. ബാലനെതിരെ പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിലും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ പ്രസ്താവന ഒഴിവാക്കണമായിരുന്നുവെന്നും എ.കെ. ബാലൻ വാ തുറന്നാൽ പാർട്ടിക്ക് വോട്ടുപോകും, ചുമതലയില്ലാത്ത ബാലൻ എന്തിന് മാധ്യമങ്ങളെ കാണണം, അബദ്ധ പ്രസ്താവനകൾ നടത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കരുത്, തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. KTDC chairman P K. ശശിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യവും കമ്മിറ്റിയിൽ ഉയർന്നു. പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്ന ശശി വർഗവഞ്ചകനാണെന്നും ഇനിയും പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കരുതെന്നും ഇത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകേണ്ടി വരുമെന്നും മാറാട് കലാപം ആവർത്തിക്കുമെന്നുമുള്ള എ.കെ. ബാലന്റെ പ്രസ്താവനയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പിന്തുണച്ചിരുന്നു. വർഗീയത പറയുന്നവർ ആരായാലും അവരെ എതിർക്കുമെന്നും കേരളത്തിന്റെ പഴയകാല അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബാലൻ സംസാരിച്ചതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേരളത്തിന്റെ മുൻകാല അനുഭവങ്ങൾ വച്ച് നോക്കുമ്പോൾ വർഗീയ ധ്രുവീകരണം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്നത്തെ കേരളമല്ല അന്നുണ്ടായിരുന്നത് എന്ന യാഥാർത്ഥ്യമാണ് ബാലൻ ഓർമ്മിപ്പിച്ചത്. അതേസമയം എ.കെ. ബാലന്റെ പരാമർശം നിരുത്തരവാദപരമെന്നും സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പിക ഉത്തരം നൽകിയെന്നും പാർട്ടി അതിനെ തള്ളുന്നുവെന്നുമൊക്കെയാണ് സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. എ.കെ. ബാലന്റെ ജമാഅത്തെ ഇസ്ലാമി പരാമർശത്തിൽ പാർട്ടിയും മുഖ്യമന്ത്രിയും രണ്ട് തട്ടിൽ. ബാലന്റെ പരാമർശം നിരുത്തരവാദപരമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നിലപാടെടുത്തു. സാങ്കല്പിക ചോദ്യത്തിന് ബാലൻ സാങ്കല്പിക ഉത്തരം നൽകിയെന്നും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഗോവിന്ദൻ പ്രതികരിച്ചു. പാർട്ടി അതിനെ തള്ളുന്നുവെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. എ.കെ. ബാലന്റെ വിവാദ ജമാഅത്തെ പരാമർശത്തെ പിന്തുണച്ചും ന്യായീകരിച്ചും മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുൻകാലാനുഭവം ഓർമ്മിപ്പിക്കുകയായിരുന്നു എ.കെ. ബാലനെന്നും അതങ്ങനെ വർഗീയ പരാമർശമാകുമെന്നാണ് പക്ഷേ പിണറായി വിജയൻ ചോദിക്കുന്നത്. മാറാട് മുതൽ അഞ്ചാം മന്ത്രി വരെ ഓർമ്മിപ്പിച്ച മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ പോലെ നിലപാട് മാറുന്നവരല്ല ഇടതുപക്ഷമെന്നും പറഞ്ഞു. ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി സി.കെ. ഗോവിന്ദൻ നായരുടെ വാക്കുകൾ മുതൽ മലബാറിൽ അനുവദിച്ച 33 സ്കൂളുകളുടെ വരെ ചരിത്രം വിശദീകരിച്ചു. A K. Antony, Ramesh Chennithala, V D. Satheesan എന്നിവരുടെ പഴയകാല പ്രസ്താവനകളും ഉപയോഗിച്ചു മുഖ്യമന്ത്രി. മാറാട് കലാപസ്ഥലം സന്ദർശിക്കാൻ എ.കെ. ആന്റണി പോയപ്പോൾ പി.കെ. കുഞ്ഞാലിക്കുട്ടിയെ ഒപ്പം കൂട്ടാത്തത് ആർഎസ്എസ് നിർദ്ദേശപ്രകാരമാണെന്നും കൂട്ടിച്ചേർത്തു.
സൗകര്യം പോലെ നിലപാട് മാറ്റി ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കോൺഗ്രസ് വാങ്ങുകയാണെന്ന് സ്ഥാപിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എങ്കിലും എ കെ ബാലന്റെ വാക്കുകളെ മുഖ്യമന്ത്രി ന്യായീകരിക്കുമ്പോൾ അതിന് രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകളോട് സാമ്യമില്ലേ എന്ന സംശയത്തിന് മറുപടിയുണ്ട്. എ കെ ബാലനെ ന്യായീകരിക്കുന്നതിലൂടെ തെരഞ്ഞെടുപ്പിലെ ഒരു മുഖ്യ ചർച്ചാ വിഷയം ഉറപ്പിക്കുകയാണ് മുഖ്യമന്ത്രിയെന്ന് വ്യക്തം. ഭൂരിപക്ഷ ധ്രുവീകരണമാണ് ലക്ഷ്യമെന്ന പ്രതിപക്ഷ വിമർശനത്തിനും ഇതോടെ മൂർച്ചയേറും.